മനുഷ്യൻ ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടു. അവന് തീരുമാനമെടുക്കാനുള്ള ശക്തിയുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യൻ തീരുമാനമെടുത്ത് തുടങ്ങിയപ്പോൾ ദൈവം പറഞ്ഞു, അവനിപ്പോൾ തീരുമാനമെടുത്ത് തുടങ്ങി. തീരുമാനമെടുത്തപ്പോൾ തെറ്റായ തീരുമാനമാണ് എടുത്തത്, എങ്കിലും നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു, അല്ലേ? ഉൽപ്പത്തി പുസ്തകം നമ്മൾ കാണുന്നതാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ കർത്താവ് തന്നെ പറയാണ്, അവനിപ്പോൾ നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു. നമ്മിൽ ഒരുവനെ പോലെ ആയിരിക്കുന്നു പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? അവൻ തീരുമാനമെടുത്ത് തുടങ്ങിയെന്നേ അർത്ഥമുള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല. അതായത് ഇതുവരെ അവൻ തീരുമാനമൊന്നും എടുക്കത്തില്ലായിരുന്നു. ഇപ്പോ അവൻ തീരുമാനിച്ചു ദൈവത്തെ അനുസരിക്കത്തില്ലെന്ന്. ദൈവത്തെ അനുസരിക്കത്തില്ലെന്ന് തീരുമാനിച്ചാൽ ദൈവത്തെ പോലെ ആകുമോ? ഇല്ല. പക്ഷേ തീരുമാനമെടുക്കുന്ന കാര്യത്തിൽ അവൻ ദൈവത്തിന്റെ സാദൃശ്യം വെളിപ്പെടുത്തി എന്നാണ് അവിടുത്തെ അർത്ഥം. അത്രയേ ഉള്ളൂ. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യൻ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്, man is a spiritual being. എന്നാൽ സ്വതന്ത്രമായ ഇച്ഛാശക്തിയും ദൈവം മനുഷ്യന് കൊടുത്തു. ദൈവ സംസർഗം മനുഷ്യന് ചൂസ് ചെയ്യാം. ഏദനിൽ ദൈവത്തിന്റെ കർത്തൃത്വത്തെ മനുഷ്യൻ ഡിനൈ ചെയ്തു, അതാണ് പാപം. ഏദനിൽ ദൈവത്തിന്റെ കർത്തൃത്വത്തിന് കീഴിലായിരുന്നു മനുഷ്യൻ. എല്ലാ ദിവസവും വൈകുന്നേരം ദൈവം വരുമ്പോഴത്തേക്ക് അവൻ ഓടി വരുമായിരുന്നു. ദൈവം അവനെ തോട്ടത്തിൽ വേല ചെയ്യാനാക്കി, അവനെല്ലാം അനുസരിച്ചു. എന്നാൽ ഒരു ദിവസം അവൻ തീരുമാനിച്ചു ദൈവത്തെ അനുസരിക്കത്തില്ല. ദൈവം പറഞ്ഞു, നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷഫലം തിന്നരുത്. ഞാൻ തിന്നും. എന്തിനാ? എനിക്കും ദൈവത്തെ പോലെ ആകണം. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ആ സ്ത്രീ എന്ത് ചെയ്തു? ആ വൃക്ഷഫലം കാണുവാൻ ഭംഗിയുള്ളതും തിന്മാൻ രുചിയുള്ളതും എന്ന് മനസ്സിലാക്കി അത് തിന്നു, ഭർത്താവിന് കൊടുത്തു. അപ്പോൾ സ്വതന്ത്രമായ ഇച്ഛാശക്തി ഉപയോഗിച്ചു. അങ്ങനെ മനുഷ്യന്റെ കർത്താവ് മനുഷ്യൻ തന്നെയായി. മനുഷ്യന്റെ കർത്താവ് ദൈവമായിരുന്നു. എന്നാൽ പാപം ചെയ്തപ്പോൾ മനുഷ്യന്റെ കർത്താവ് മനുഷ്യൻ തന്നെയായി. അടിസ്ഥാനപരമായി അതിന്റെ പിന്നിൽ പിശാച് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ ബേസിക്കലി നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണ്? Man started taking decisions for himself. അവൻ തന്നെ തീരുമാനമെടുക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ മനുഷ്യൻ യേശുവിൻ്റെ അഥവാ ദൈവത്തിൻ്റെ കർത്തൃത്വം നിഷേധിച്ചപ്പോഴാണ് പാപം ചെയ്തത്. പാപം ചെയ്തപ്പോഴാണ് തേജസ് നഷ്ടപ്പെട്ടത്. തേജസ് നഷ്ടപ്പെട്ടപ്പോഴാണ് ദൈവ സംസർഗം നഷ്ടപ്പെട്ടത്. ദൈവ സംസർഗം നഷ്ടപ്പെട്ടപ്പോഴാണ് ദൈവത്തിൽ നിന്ന് പുറത്തായത്. എന്നാൽ അതിൻ്റെ റിവേഴ്സലാണ് യേശുവിനെ കർത്താവായി അംഗീകരിക്കുമ്പോൾ, ഏറ്റുപറയുമ്പോൾ നടക്കുന്നത്. ഒരിക്കൽ ദൈവത്തിൻ്റെ കർത്തൃത്വം മനുഷ്യൻ നിഷേധിച്ചു. എന്നാൽ നമ്മൾ വീണ്ടും ജനിച്ച് ദൈവത്തിൻ്റെ കർത്തൃത്വത്തിലേക്ക് മടങ്ങി വരണം. ദൈവത്തിൻ്റെ കർത്തൃത്വത്തെ ഡിനൈ ചെയ്യുന്നതാണ് പാപം. ദൈവത്തിൻ്റെ കർത്തൃത്വത്തെ ഏറ്റുപറയുന്നതാണ് വീണ്ടെടുപ്പ്. അവിടെയാണ് വീണ്ടെടുപ്പ്. അപ്പോഴാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. റോമാലേഖനത്തിൽ നമുക്കറിയാമല്ലോ, റോമാലേഖനം അത് നമ്മളൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എങ്കിലും അതിൻ്റെ 10-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ രക്ഷിക്കപ്പെടുന്നത് എപ്പോഴാണ്?
യേശുവിൻ്റെ കർത്തൃത്വം ഏറ്റുപറയുമ്പോഴാണ്. യേശുവിൻ്റെ കർത്തൃത്വം അഥവാ ദൈവത്തിൻ്റെ കർത്തൃത്വം നിഷേധിച്ചപ്പോഴാണ് അവൻ പാപിയായി തീർന്നത്. അവൻ രക്ഷിക്കപ്പെടുന്നത് യേശുവിൻ്റെ കർത്തൃത്വം ഏറ്റുപറയുമ്പോഴാണ്. അത് ഏറ്റുപറയുന്നു എന്നുള്ളതാണ്. യേശു രക്ഷകനാണ്, യേശു ക്രിസ്തുവാണ്. എന്നാൽ യേശു കർത്താവാകുമ്പോഴാണ് വീണ്ടെടുപ്പ് പ്രായോഗികമാകുന്നത്. അവിടുന്ന് നമ്മുടെ പാപങ്ങളുടെ മോചനത്തിനായി കാൽവറി ക്രൂശിൽ മരിച്ചു. അവനിൽ വിശ്വസിക്കുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ യേശു നമ്മുടെ രക്ഷകനാകുന്നു, അവിടുന്ന് ക്രിസ്തുവാണ്. എന്നാൽ യേശു കർത്താവ് എന്ന് ഏറ്റുപറയുമ്പോഴാണ് വീണ്ടെടുപ്പിന്റെ പ്രായോഗിക തലത്തിലേക്ക് നമ്മൾ വരുന്നത്. അവിടെ മുതൽ നമ്മുടെ ജീവിതത്തിന് വ്യതിയാനമുണ്ടാവുകയാണ്. ഇത് ഭൗതിക തലത്തിലുള്ള വെറും ഒരു വിശ്വാസമല്ല. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുക. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ക്രിസ്തു സംഭവം നമ്മൾ വിശ്വസിക്കണം. അവിടെ പറഞ്ഞിരിക്കുന്നത് യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ. അപ്പൊ വിശ്വാസം അത്യാവശ്യമാണ്. ആ വിശ്വാസം എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ക്രിസ്തു സംഭവം മൊത്തമായും വിശ്വസിക്കണം. നമുക്ക് പാപബോധം ഉണ്ടാകണം, അനുതാപം ഉണ്ടാകണം. എന്നാൽ പാപബോധവും അനുതാപവും ഉണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല. ചിലര് അങ്ങനെയും ചില ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാനൊരു പാപിയാ, ഞാനൊരു പാപിയാ, ഞാൻ നരകത്തിലേ പോകത്തുള്ളൂ, എന്തോ ചെയ്യാനാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവര് അവർ രക്ഷിക്കപ്പെടുന്നില്ല. അപ്പൊ പാപബോധം ആവശ്യമാണ്, അനുതാപം ആവശ്യമാണ്. പക്ഷേ എൻ്റെ പാപങ്ങളുടെ പരിഹാരത്തിനായി യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ചു, അവൻ്റെ രക്തത്താൽ എനിക്ക് വിമോചനമുണ്ടെന്നുള്ളത് വിശ്വസിച്ച് ഏറ്റുപറയുമ്പോഴാണ് ഞാൻ രക്ഷയിലേക്ക് പ്രവേശിക്കുന്നത്. ആ ദൈവിക ബന്ധത്തിലേക്ക് നമ്മൾ വരുമ്പോഴാണ്. എന്താണ് ക്രിസ്തു സംഭവം? ആ ക്രിസ്തുവിനെ നമ്മൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും വേണം. ഞാൻ ഓടിച്ചൊന്ന് പറയാം. ഇതെല്ലാം കൂടെ നമ്മൾ വിശ്വസിച്ചിട്ടാണോ ആദ്യത്തെ ദിവസം വിശ്വസിച്ചത് നമുക്കറിയത്തില്ല. പക്ഷേ ക്രിസ്തുവിനെ നമ്മൾ അറിയുമ്പോൾ ആ പ്രീ എമിനന്റ് ആയിട്ടുള്ള ക്രൈസ്റ്റിനെ, ക്രിസ്തു സംഭവം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ഒന്ന് എഴുതിയതാണ്. മറ്റൊന്നുമല്ല, ഭൂമിയിൽ കന്യകസുതനായി ജനിച്ച യേശുവിനെ മാത്രമല്ല, എല്ലാ കാലയളവിലും നിത്യത മുഴുവൻ നിത്യത വരെ നീളുന്ന ആദിയും അന്ത്യനും. കർത്താവ് പറഞ്ഞു, ഞാൻ അൽഫയും ഒമേഗയുമാകുന്നു. അൽഫയും ഒമേഗയുമായ യേശുവിനെ നമ്മൾ വിശ്വസിക്കണം. ഭൂമിയിലേക്ക് ദൈവം അയച്ച ക്രൈസ്റ്റ്, ക്രിസ്തുവിനെ നമ്മൾ ഉൾക്കൊള്ളണം. എന്തിനു വേണ്ടിയാണ് യേശു ഭൂമിയിലേക്ക് വന്നത്? അവൻ അവിടുത്തെ അഭിഷിക്തൻ, അവൻ ക്രൈസ്റ്റ് ആണെന്നുള്ളത്, അനോയിന്റിങ് നമ്മൾ വിശ്വസിക്കണം. യേശുവിൻ്റെ മിഷൻ അതെല്ലാം നമ്മൾ പഠിച്ചു. എന്തിനാണ്? മനുഷ്യവർഗത്തെ അവൻ്റെ പാപങ്ങളിൽ നിന്ന് വിടുവിക്കുക എന്നുള്ളതാണ് മിഷൻ. അത് നമ്മൾ പഠിക്കണം. അവിടുത്തെ ക്രൂശീകരണത്തെ നമ്മൾ അറിയണം.
അതുകൊണ്ടാണ് ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചു. അപ്പോൾ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് മാത്രം വിശ്വസിച്ചു, മരിച്ചെന്നുള്ളത് ക്രൂശീകരണത്തെ വിശ്വസിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുകയില്ല. ഇത് ആ ക്രൈസ്റ്റ് ഇവന്റ്, ക്രൈസ്റ്റ് എക്സ്പീരിയൻസ് മൊത്തമായിട്ട് വിശ്വസിച്ചെങ്കിലേ പറ്റുള്ളൂ. അതെല്ലാം നമ്മൾ ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. The mission of Christ, the crucified Christ, the risen Christ, the ascended Christ, the Christ who is coming back. യേശു ക്രിസ്തു എന്തിനു വേണ്ടി ഭൂമിയിലേക്ക് വന്നു? അവിടുത്തെ ക്രൂശുമരണം, അവിടുത്തെ ഉയിർത്തെഴുന്നേൽപ്പ്, അവിടുന്ന് സ്വർഗത്തിലേക്ക് കരേറിപ്പോയത്, മടങ്ങി വരുന്നവനായ യേശു, ഇതെല്ലാം ഹൃദയം കൊണ്ട് നമ്മൾ വിശ്വസിക്കണം. അത് മൊത്തം നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ രക്ഷിക്കപ്പെടാൻ. അതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി ക്രിസ്തു എൻ്റെ കർത്താവാണ്. ഇങ്ങനെയുള്ള യേശു എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഭരണം ഏറ്റെടുക്കുന്നതാണ് യേശുവിനെ ഏറ്റുപറയാന്ന് പറയുന്നത്. അപ്പൊ യേശുവിനെ വിശ്വസിക്കണം ഹൃദയം കൊണ്ട്. ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയിർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. എന്നാൽ അവിടുന്ന് യേശുവിനെ കർത്താവെന്ന് വായി കൊണ്ട് ഏറ്റുപറയണം. കർത്താവെന്ന് പറഞ്ഞാൽ കർത്തൃത്വം നടത്തുന്ന ആള്. എൻ്റെ ഭരണം ഞാൻ യേശുവിന് വിട്ടുകൊടുക്കണം. യേശു ക്രിസ്തു എന്ന് വിശ്വസിക്കണം, യേശു രക്ഷകനെന്ന് വിശ്വസിക്കണം. പക്ഷേ ഏറ്റുപറയേണ്ടത് യേശു കർത്താവ്, എൻ്റെ ഭരണകർത്താവ്. എനിക്കിനി സ്വന്തമായി ഇഷ്ടങ്ങളില്ല, താല്പര്യങ്ങളില്ല, ആഗ്രഹങ്ങളില്ല, മോഹങ്ങളില്ല. ഞാനെല്ലാം എൻ്റെ മുഴുവനായും യേശുവിനെ ഭരമേൽപ്പിക്കുന്നു. യേശു തീരുമാനിക്കട്ടെ. ഞാൻ ഏത് കോഴ്സ് പഠിക്കണമെന്നുള്ളത് യേശു തീരുമാനിക്കട്ടെ. ഞാൻ ഏത് ജോലി ചെയ്യണമെന്നുള്ളത് യേശു തീരുമാനിക്കട്ടെ. കുറച്ചുകൂടെ കടത്തി പറഞ്ഞാൽ ഞാൻ എന്തോ കഴിക്കണമെന്നുള്ളത് പോലും യേശു തീരുമാനിക്കട്ടെ. ഏത് വീട്ടിൽ താമസിക്കണമെന്നുള്ളത് യേശു തീരുമാനിക്കട്ടെ. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞതാ, വലിയ വലിയ കാര്യങ്ങൾ കിടക്കുന്നു. ഞാൻ എല്ലാവരെയും സ്നേഹിക്കണം, യേശുവിൻ്റെ കൽപ്പനകളെ അനുസരിക്കണം. കർത്തൃത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പനകളുടെ അനുസരണമാണ്. യേശു എന്നെ പഠിപ്പിച്ച മുഴുവൻ കാര്യങ്ങളും ഞാൻ അനുസരിക്കണം. അത് ഞാൻ ഏറ്റുപറയുകയാണ്. ഇനി മുതൽ എൻ്റെ ഇഷ്ടത്തിനല്ല ഞാൻ ജീവിക്കുന്നത്, യേശുവാണ് എന്നിൽ ജീവിക്കുന്നത്. അതാണ് ഗലാത്യ ലേഖനം 2-ാം അധ്യായം 20-ാം വാക്യത്തിൽ പൗലോസ് പറയുന്നത്, ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു, ഇനി ജീവിക്കുന്നത് ഞാനല്ല, ക്രിസ്തു അത്രേ എന്നിൽ ജീവിക്കുന്നത്. എൻ്റെ കർത്തൃത്വം കംപ്ലീറ്റ് ആയിട്ട് ഞാൻ യേശുവിനെ ഭരമേൽപ്പിച്ച് കഴിയുമ്പോഴാണ് ക്രിസ്തു എന്നിൽ ജീവിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അതാണ് കർത്തൃത്വം. കർത്തൃത്വത്തിൽ കൽപ്പനകളുടെ അനുസരണമുണ്ട്. അവിടുന്ന് കൽപ്പിച്ചതെല്ലാം ഞാൻ അനുസരിക്കണം, എല്ലാം അനുസരിക്കണം. ഇപ്പൊ ആൾക്കാർ ചോദിക്കും, എല്ലാം അനുസരിക്കാൻ പറ്റുമോ ബ്രദറെ എന്നൊക്കെ. നമ്മളെ ഈ ചോദ്യങ്ങൾ തന്നെ നിർത്തണം. നമ്മളെ കൊണ്ട് അനുസരിക്കാൻ കഴിയില്ല, അത് ശരിയാ. പക്ഷേ അതിനാ നമുക്ക് പരിശുദ്ധാത്മാവിനെ കർത്താവ് തന്നത്, ഇല്ലേ? കർത്താവ് പഠിപ്പിച്ചപ്പോഴും ആൾക്കാർ പറഞ്ഞു ഇത് കഠിനവാക്യം, ഇത് ആർക്കനുസരിക്കാൻ കഴിയും എന്ന് വെച്ചുകൊണ്ട് കർത്താവ് പറഞ്ഞു, എന്നാ ഞാൻ ഇച്ചിരി റിഡക്ഷൻ തരാമെന്ന് വല്ലതും പറഞ്ഞു. കർത്താവിന്റെ നിഘണ്ടുവിൽ റിഡക്ഷൻ ഒന്നുമില്ല. ശക്തിയില്ലെങ്കിൽ പറ, കർത്താവ് എനിക്ക് അനുസരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കർത്താവ് സഹായിക്കും. പക്ഷേ ഈ അനുസരണത്തിന് വേണ്ടി നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുന്ന കൽപ്പനകളുടെ അനുസരണമാണ് കർത്തൃത്വത്തിന്റെ കീഴിലാണെന്നതിന്റെ തെളിവ്. ഞാൻ കൽപ്പന അനുസരിക്കുന്നത് അഥവാ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് എന്തുകൊണ്ടാണ് ഞാൻ കൽപ്പന അനുസരിക്കുന്നത്? എന്തുകൊണ്ടാണ് കർത്തൃത്വം എന്ന് പറയുന്നത്? കർത്തൃത്വം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു എന്നോട് കാണിച്ച സ്നേഹത്തിൻ്റെ, അതായത് അവൻ വീണ്ടെടുക്കുവാൻ വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട ആ ക്രിസ്തുവിൻ്റെ മരണത്തോട്, സ്നേഹത്തോട് ഉള്ള എൻ്റെ പ്രതികരണമാണ് ഞാൻ കർത്താവിൻ്റെ കൽപ്പനകളെ അനുസരിക്കുന്നത്. സ്നേഹത്തിൻ്റെ പ്രതികരണമാണ്. ആ സ്നേഹത്തിന് ഞാൻ അനുസരണം കൊണ്ട് മറുപടി പറയുകയാണ്. ഞാനതിൽ സന്തോഷിക്കുക, അല്ലാതെ എനിക്ക് സന്തോഷക്കുറവൊന്നുമില്ല. ചിലർ പറയുന്നത് പുതിയ നിയമത്തിൽ കൽപ്പന ഇല്ലെന്നൊക്കെയാ. കൽപ്പനയൊന്നും ഇല്ലെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. നമ്മൾ വിശ്വാസത്താൽ രക്ഷിക്കപ്പെടുന്നത്, വിശ്വസിച്ചാൽ മതി. യേശു കാൽവറി ക്രൂശിൽ മരിച്ചു എന്ന് വിശ്വസിച്ച് കഴിഞ്ഞാൽ നീ രക്ഷിക്കപ്പെടും. അങ്ങനെയല്ല പറയുന്നത്. അവിടെ പറയുന്നത് എന്താണ്? ദൈവം അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും വായി കൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും വേണം. അപ്പൊ കർത്തൃത്വം ഏറ്റുപറയാതെ രക്ഷ പൂർത്തീകരിക്കപ്പെടുന്നില്ല. വെറുതെ ഇന്റലക്ച്വലായിട്ട് വിശ്വസിച്ചത് കൊണ്ട് മാത്രം രക്ഷ പൂർത്തീകരിക്കപ്പെടുന്നില്ല. വിശ്വസിക്കണം, എന്നാൽ അതോടൊപ്പം അനുസരിക്കണം. വിശ്വാസവും അനുസരണവും ഒരുമിച്ച് പോകുമ്പോഴാണ് രക്ഷ ഒരു യാഥാർത്ഥ്യമായി തീരുന്നത്. പുതിയ നിയമത്തിലെല്ലാം സ്നേഹമാണ്. ഞാനൊരിക്കൽ ഫേസ്ബുക്കിനകത്തൊരു പയ്യൻ, നമ്മുടെ ഒരു പയ്യനാ, അവനെഴുതി, ഇപ്പോൾ ആര് എഴുന്നേറ്റ് എന്ന് പ്രസംഗിച്ചാലും എന്തൊക്കെ കൽപ്പനയുണ്ട്, എന്തൊക്കെ അനുസരിക്കണം, ആരൊക്കെ സ്വർഗത്തിൽ പോകും, ആരൊക്കെ സ്വർഗത്തിൽ പോകത്തില്ല, ഇതൊക്കെ പറയാനാ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നത്. ഇവർക്ക് ദൈവം സ്നേഹമാണെന്ന് അങ്ങോട്ട് പഠിപ്പിച്ചാ എന്നാ? അതുപോരായോ? സ്നേഹമാണെന്നല്ലേ പഠിപ്പിക്കേണ്ടത്, കൽപ്പനയാണോ പഠിപ്പിക്കേണ്ടത്? ഞാൻ ആ മോനെ ഒരു പേഴ്സണൽ മറുപടി അയച്ചു. മോനെ, ദൈവം സ്നേഹമാണെന്ന് പഠിപ്പിക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആരൊക്കെ സ്വർഗത്തിൽ പോകും ആരൊക്കെ സ്വർഗത്തിൽ പോകത്തില്ലെന്നുള്ളത് ഞാനല്ല ആദ്യം പറഞ്ഞത്, അത് കർത്താവ് തന്നെയാണ് പറഞ്ഞത്. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്നവൻ സ്വർഗത്തിൽ പോകത്തില്ലെന്ന് കർത്താവ് പറഞ്ഞു, പൗലോസ് പറഞ്ഞു. വേദപുസ്തകത്തിലുടനീളം നമ്മൾ കാണുന്നുണ്ട്. കൽപ്പനകളുണ്ട്. പുതിയ നിയമത്തിൽ കൽപ്പനകൾ ഇല്ലെന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. അല്ല, പുതിയ നിയമത്തിൽ കൽപ്പനകളുണ്ട്. ഒരുപക്ഷെ ഇച്ചിരൂടെ കട്ടി കൂടിയ കൽപ്പനയായിരിക്കും. ചിലപ്പോൾ ആളുകൾ പറയാറുണ്ട്, ഓ പഴയ നിയമം ഒന്ന് പോയതെന്ത് നന്നായി, പഴയ നിയമത്തിലായിരുന്നെങ്കിൽ എന്ത് കൽപ്പനകളൊക്കെ ഉണ്ടായിരുന്നു, ഇതാകുമ്പോൾ അങ്ങനൊന്നുമില്ല. അങ്ങനൊന്നുമല്ല, പഴയ നിയമത്തിൽ കുറച്ചുകൂടെ ഭേദമായിരുന്നു. ഏതാ? മറ്റേ ഒരുത്തനെ കൊല്ലണമെങ്കിൽ ഞാനവനെ ഒരുത്തനെ പിച്ചാത്തി എടുത്ത് കുത്തി അവൻ ചത്തെങ്കിലേ ഞാൻ കൊലപാതകനാകത്തുള്ളൂ. ഇപ്പൊ അതൊന്നും വേണ്ട, വീട്ടിലിരുന്ന് അവനെ മൂടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അഗ്നി നരകത്തിന് യോഗ്യനാവുമെന്നാണ് പറയുന്നത്. സാഹോദര്യം നിഷേധിക്കുന്നത് തന്നെ കൊലപാതകമായിട്ടാണ് പുതിയ നിയമം പറയുന്നത്. സഹോദരനെ കൊല്ലണ്ട, സാഹോദര്യം നിഷേധിച്ചാൽ മതി. കൽപ്പനകളുണ്ട്, സ്നേഹത്തിലും കൽപ്പനയുണ്ട്. എന്നാൽ ന്യായപ്രമാണത്തിൽ നിന്നുള്ള വ്യത്യാസം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ന്യായപ്രമാണത്തിൽ കൽപ്പന അങ്ങ് കൊടുത്തു, അതിനോട് ചേർന്ന് കൃപ കിട്ടിയില്ല. അതനുസരിക്കാനുള്ള കൃപ പലപ്പോഴും ലഭിച്ചില്ല. ന്യായപ്രമാണം മോശ മുഖാന്തരം വന്നു, കൃപയും സത്യവും യേശുക്രിസ്തു മുഖാന്തരം വന്നു. കൃപയും സത്യവും. അപ്പം ജോസഫ് പ്രിൻസും മറ്റും പറയുന്നത് മോശ ന്യായപ്രമാണം കൊണ്ടുവന്നു, യേശു കൊണ്ടുവന്നത് കൃപയാണ്. മൊത്തം വായിക്കണം പൊന്ന് സഹോദര. അവിടെ എഴുതിയിരിക്കുന്നത് കൃപയും സത്യവും. സത്യം എന്താണ്? വേദപുസ്തകത്തിൽ യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ വചനം സത്യമാകുന്നു. അപ്പോൾ വചനമുണ്ട്, വചനം അനുസരിക്കാനുള്ള കൃപയുമുണ്ട്. അതാണ് പുതിയ നിയമത്തിന്റെ പ്രത്യേകത. അത് ബന്ധത്തിൽ നിന്നാണ്, കൽപ്പനകളുടെ അനുസരണം സ്നേഹത്തിൽ നിന്നാണ്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തില് യോഹന്നാൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എൻ്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. അപ്പോൾ പുതിയ നിയമത്തിൽ കൽപ്പന അനുസരിക്കുന്നത് പേടിച്ചിട്ടല്ല, സ്നേഹിച്ചിട്ടാ. അതാണ് പുതിയ നിയമത്തിലെ വ്യത്യാസം. ശിക്ഷ പേടിച്ചല്ല, പ്രതിഫലം ഇച്ഛിച്ചുമല്ല, സ്നേഹത്തിൽ നിന്ന്.